എഞ്ചിനീയർമാരൊന്നുമില്ലേ ഇതിനോ?
സാധനം ഇവിടെ കുഴി വീണ്ടും കുഴിയായിട്ട് പോകും.
എഞ്ചിനീയർമാരൊന്നുമില്ലേ? ഇത് മൂന്നാമത്തെ നിർത്താം. 30 ദിവസത്തിനിടയ്ക്ക് മൂന്നാമത്തെ നിർത്താ. ഇത് ഇങ്ങോട്ട് ഞാൻ പറഞ്ഞുതരാം. 30 ദിവസത്തിനടുത്ത് മൂന്നാമത്തെ നിർത്താ ഈ സാധനം ചെയ്യണത്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ചെയ്യേണ്ടത് മര്യാദ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇത് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവസാനിപ്പിക്കുള്ളൂ. ഇത് ഇതിങ്ങനെ ചുമ്മാ ഇത് നാട്ടുകാരെ കാട്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ ഇത്?
ഇതിപ്പോ നിലവിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ കൊണ്ട് ഒഴിച്ചിട്ട് പോയതാ.
രണ്ട് രണ്ട് നിർത്തം ചെയ്തേക്കണേ ഇത്. ഇത് മൂന്നാമത്തെ നിർത്താ ചെയ്യണത്. ഒരു മാസത്തിനിടയ്ക്ക് മൂന്നാമത്തെ നിർത്തം.
അത് ഫില്ല് ചെയ്യണമെങ്കിൽ കുഴപ്പം, ശരിക്കും ഫില്ല് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല.
ഇത് ചുമ്മാ ഒരു ഉരുട്ട് വെച്ചിട്ട് പോവാ.
ഇത് ഒരു ചാക്ക് കൊണ്ടുവന്നാൽ മതിയായ കുഴിക്കകത്തൊന്നും ചുമ്മാ നേരത്തെ ഇട്ടാൽ പോവാ. മതിയായ കുഴി എടുക്ക ആക്കി വീണ്ടും കുഴിയാ.
അല്ല, ഇവിടുത്തെ മെമ്പറെ വിളിച്ചിട്ടാ വരാൻ പറയുന്നേ. വരാൻ പറയുന്നത് മര്യാദ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ.
ചേച്ചി പറഞ്ഞ ചേച്ചിയുടെ ബുദ്ധിമുട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇവിടെ.
എന്റെ ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാൽ ഞാൻ ഈ നൈറ്റ് കടയും ഈ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന. ഇവിടെ എന്നാ പറ്റണെന്ന് അറിയാം, ഈ വെള്ളം വന്ന് തെറിച്ച് നമ്മുടെ ഗ്ലാസ് പെട്ടിയിലേക്ക് തെറിക്കും. പലഹാരം ഉണ്ടാക്കുന്ന പെട്ടിയൊക്കെ ഇവിടെ വെക്കുന്നത്.
ആ.
ആ പെട്ടിയെ മാറ്റി വെച്ചേക്കുന്നത്. ഇപ്പൊ ഒരു മാസമായിട്ട് ഈ കുഴി ഇങ്ങനെ വെള്ളമായി പിന്നെ നമ്മൾ ആ പരിപാടി നിർത്തി. ഇപ്പൊ ദേ വാടക കൊടുക്കാൻ വേണ്ടി തയ്ച്ചോണ്ടിരിക്കുക. നല്ല കച്ചവടമുള്ള കടയാണ് നമുക്കിത്. കാദർ മെമ്പർ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് പോയതാണ് ഇവരോട്. ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് പോയത് അന്നേരം ഇവര് ചെയ്യണേ. അപ്പൊ എന്നിട്ട് ഞാൻ ഈ കടയും കൊണ്ട് ഞങ്ങളുടെ ഉപജീവനം, എന്റെ കെട്ടിയവനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഞങ്ങൾ ഇതുകൊണ്ടാണ് ജീവിച്ചോണ്ടിരിക്കുന്നത്. ഒരു 12 മണി വരെ ഇരിക്കും. പക്ഷേ ഇന്നാളെ ഒന്ന് ചായ എടുത്തു കഴിഞ്ഞപ്പം രണ്ട് മനുഷ്യർ വന്ന് ചായയും കടിയും ചായയും ഇതും വെച്ച് കഴിഞ്ഞപ്പം വണ്ടി വന്നപ്പോൾ ഗ്ലാസ്സിലേക്കും ആ പെട്ടിയിലേക്കും അവരുടെ ദേഹത്തേക്കും തെറി പറഞ്ഞപ്പോൾ എന്നെ അവർ ചീത്ത പറഞ്ഞിട്ടിറങ്ങിപ്പോയി. ഇത് എന്നാ പൂക്കച്ചവടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നാ ചെയ്യണ ചേട്ടാ, ഞാൻ പൈസ തരില്ല എന്ന് പറഞ്ഞു. പൈസ വേണ്ട ചേട്ടൻ, ഒരു ചായ കൂടെ കുടിച്ചു പോക്കൂ, കാരണം വിശന്നിട്ടാണല്ലോ കയറി വന്നത് എന്നും പറഞ്ഞു പോകുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോ ഈ കച്ചവടം നടത്തിയിട്ട് 2-3 മഴ പെയ്തിട്ട് നടത്താറേ ഇല്ല. അതിന് ഗ്ലാസ് പെട്ടിയിലേക്കും അവരിയ്ക്കുന്നിടത്തേക്കും ഈ തറയിലെ വെള്ളം എവിടം വരെ എത്തും. അപ്പൊ അങ്ങനെ ആകുമ്പോ ആരെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമോ? അതുകൊണ്ട് ഇപ്പൊ ദേ പിന്നെ വാടക കൊടുക്കാൻ കഴിവില്ല എന്നിട്ട് ഞാൻ നൈറ്റ് തുണി കൊണ്ടുവന്നിട്ട് തയ്ച്ചോണ്ടിരിക്കുക. സത്യമായിട്ടത് സത്യസംഭവം, അത് കള്ളം പറയണതല്ല. എന്റെ കെട്ടിയനൊരു ഹാർട്ട് പേഷ്യന്റാ. ഇപ്പൊ എനിക്ക് മരുന്ന് മേടിക്കണം മാസം. അങ്ങനെ ഒരു കണ്ടീഷൻ.
മെമ്പറെ, ഈ രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല.
ഞാനൊന്നും പറഞ്ഞു വിട്ടതാ.
കാരണം ഇങ്ങനെ ചുമ്മാ ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇതിപ്പോ വണ്ണപ്പുറം ടൗൺ ആയി കാണുന്നത്.
ഒന്ന് ഞാൻ ഉമ്മാരെ പറഞ്ഞു വിട്ടാ. എന്റെ ഏനെ വിളിച്ചു. ഏ പറഞ്ഞവര്
ഇത് മര്യാദ ചെയ്യാൻ പറ്റും ചെയ്താൽ മതി.
വെച്ചു അവിടെ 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 ഇട്, അവിടെ ഇട്.
ഇത് മര്യാദ ചെയ്യാൻ പറ്റും ചെയ്താൽ മതി. ഇത് മര്യാദ ചെയ്യാൻ പറ്റുമെങ്കിലേ ചെയ്താൽ മതി.
പിന്നെ ഡ്രൈവറെന്തേ?
ഡ്രൈവർ ഇവിടെ ഉണ്ട് അല്ലേ? ഇത് മര്യാദ ചെയ്യാൻ പറ്റും ചെയ്താൽ മതി.
ആ ആ ആ ആ വരട്ടെ. ആ വന്നിട്ട്
ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആവശ്യം ഇത്രേ ഉള്ളൂ.
ഇപ്പൊ നമ്മളിപ്പോ വില
കാരണം നിലവിൽ ഇത് ഇന്റർലോക്ക് വിരിക്കണം. കാരണം ഇത് കുറെ ദിവസമായി ഇങ്ങനെ തന്നെ കാണിച്ചോണ്ടിരിക്കുന്നത്
ബലമായിട്ട് മൂന്ന് ചാക്ക് പൊട്ടിച്ചിട്ടാനകത്ത് ബലമായിട്ട് 3 ചാക്ക് നമ്മൾ പൊട്ടിച്ചിട്ടാ അതിനകത്ത് ഒരു മീറ്റർ പോകാൻ തുടങ്ങിയത്
അല്ലേ? ഇനി ഇവിടെ ഇന്റർലോക്ക് വിരിച്ചാൽ മതി. കാരണം ഈ
2 മാസം, ഒരു മാസം മുമ്പ് 2 പ്രാവശ്യം ഇതിനകത്തേക്ക് വെള്ളം ഉണ്ടാക്കിയതാ.
അതെ, 30 ദിവസത്തിനിടയ്ക്ക് 30 ദിവസത്തിനിടയ്ക്ക് ചെയ്തേക്കണേ
ചെയ്താ ഇത് മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യണത്.
ആദ്യം വന്നു, ഞാൻ വന്നപ്പോ ഇവിടെ വന്നു, അടിയിലൊന്നും ഒരു വെള്ളം ഒഴിക്കാണ്ട് മിറ്റിൽ വെച്ചേക്കാം.
ഇത്.
ഞാൻ പറഞ്ഞത് പറ്റില്ലാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ജയനെ വിളിച്ചു. അപ്പൊ ഇതന്മാരെ വണ്ടി എടുത്തോണ്ട് പോയി. PWD ജയനെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചു പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അവർ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. തിരിച്ചു വന്നോട്ടെ, ആ കുഴി വെള്ളം നിൽക്കണ്ടേ, കുഴി നാക്കണ്ടേ,
അതാ അത് പറഞ്ഞിട്ടാ ഇപ്പൊ രണ്ടാമത്തെ ചാക്ക് പൊട്ടിക്കാൻ വേണ്ടി നിന്നത്. അമ്പാമാരെ നിർത്തിയിട്ട് പോണ പാവമായത്.
കുഴി നാക്കണ്ടേ,
ആ.
ഒരു ചാക്ക് പൊട്ടിച്ചിട്ട് നമ്മൾ തിരിച്ചു.
കുഴി വന്നെങ്കിൽ കുഴി ലെവലാവണം.
ഇതിപ്പോ ഇന്റർലോക്ക് എന്നാ ഇവിടെ
അല്ല, എന്നാ സാധനം നമുക്കിവിടെ കുഴി ഉണ്ടാവരുത് ഇനി.
കുഴി ഇത് നികത്തി വിട്ടാലല്ലേ
ഇവിടെ കുഴി നികത്തിട്ടുണ്ടാക്കിയാൽ മതി.
അല്ല, ഇത് ഈ രീതിയിൽ ഇപ്പൊ ദാണ്ടെ ഒരു വണ്ടി കയറി കഴിയുമ്പോഴത്തേക്കുള്ള അവസ്ഥ നോക്കി.
ഇതാവുള്ളൂ തന്നെ.
അല്ല, ഇമാരെ നിർത്തി. ഇനിയിപ്പോ 7 വന്നിട്ട് ഇടണത്, 7 വന്നിട്ട് ഇട്ടാ മതി.
അല്ലേ, അതുണ്ടോ സാധനം ഉണ്ടോ? അല്ല, സാധനം ഉണ്ടായിട്ട് കാര്യമില്ല.
സാധനം
ഇതുപോലെ ഇപ്പൊ കാണിച്ചിട്ട് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് വലിയ വണ്ടി കയറുമ്പോഴത്തേക്ക് ഈ ഇത് സാധനം പറഞ്ഞു പോവാന്നേ.
അല്ലതെ, അത് കുറച്ച് പൊക്കിയിട്ടാലേ.
അതുകൊണ്ട് കാര്യമില്ല. ഈ സാധനം പൊളിഞ്ഞു പോകുന്നുണ്ടോ? ഈ കുഞ്ഞ് നൈസ് സാധനം ഇതുകൊണ്ട് ഇതേ കിടക്കണ്ടോ? ഈ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് ചെയ്തിട്ട് പോകുന്ന സാധനം അതേ കിടക്കണുണ്ടോ? ബ്ലാക്ക്.
ഏറ്റവും മോശമല്ല.
മോശപ്പെട്ട വർക്കാണ് നമ്മുടെ ഈ വർക്ക്. ഓടിവാറ എന്ന് ഇവിടം വരെയുള്ള വർക്ക്. ഇത് ആ ഓടിവാറ കൂപ്പിലൊക്കെ നാശമായി പോകണം വണ്ടി ഒന്ന്.
അല്ല, ആ കുഴിയിൽ കഴിഞ്ഞ സമയം രണ്ട് സ്കൂട്ടറിലെ കുഞ്ഞു പിള്ളേര്, ഒരു കുഞ്ഞു കൊച്ചിനെ കൂടെ വന്ന് ആ ഒരു ചേട്ടൻ വന്ന് വീണിട്ട് ആ പിള്ളേ കൈ ഒടിഞ്ഞു, കാലും ഒടിഞ്ഞു.
ആ വെറുതെ
സാധാരണക്കാർ, കൂലിപ്പണിക്കാരന്മാര്.
തെണ്ടികളെ ബില്ല് മാറി എടുക്കണം, അല്ലാണ്ട് ഒരു പണിയും ചെയ്യണ്ട.
ആരും ആയിക്കോട്ടെ.
ഏ കോണ്ടാക്ടർ, ആന്നാ കോണ്ടാക്ടർ എന്തിട്ട് കോണ്ടാക്ടർ? ഇതൊക്കെ ഇതാന്നേ.
ആ സബ്
ആ സബ് എടുക്കണതാ.
ചേട്ടാ, നമുക്ക് നിലവിൽ ഇതുപോലെ ഇന്റർലോക്ക് വരിക, അതല്ലാണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ചുമ്മാ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഇതുപോലെ ചെയ്താലേ ഈ സാധനം.
ചേട്ടാ, ഞങ്ങൾക്ക് എന്നെ ചെയ്യാൻ പറ്റും? മഴ പെയ്തല്ലേ
അല്ല, നിങ്ങൾക്ക് എന്നാ ചെയ്യുന്നത്?
അപ്പോഴേ ചേട്ടാ വേറെ കേസുണ്ട്, നിങ്ങൾ ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല.
ഞങ്ങൾ പൊതുജനങ്ങൾ, ഞങ്ങൾ ടാക്സും കാര്യങ്ങളും അടച്ചിട്ടല്ലേ ഞങ്ങൾ ഈ പരിപാടി ചെയ്തോണ്ടിരിക്കണേ.
ഈ കുഴി നികത്തി ചെയ്യാവുന്ന രീതിക്ക് ചെയ്യുക, അല്ലാതെ വെള്ളം കെട്ടാവുന്ന രീതിയിൽ ചെയ്തു വെച്ചിട്ട് യാതൊരു കാര്യമില്ല.
ചേട്ടാ? ഇവിടെ
ഇപ്പൊ തന്നെ മഴ വെള്ളം വരുമ്പോ വീണ്ടും പാമ്പാവും.
നിക്കേ, എ എന്നെ തിരിച്ചു വിളിച്ചായിരുന്നു. എ നിങ്ങളെയാക്കണം. എ പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ ടാറിങ്ങാണ്, എനിക്ക് താൽക്കാലിക സംവിധാനമാണെന്ന് പറഞ്ഞു. ആ താൽക്കാലിക സംവിധാനം നിങ്ങൾ തന്നെ ഒരു മാസത്തിനേക്ക് 2 പ്രാവശ്യം ഇവിടെ ചെയ്തു. ഒരാഴ്ച 2 പ്രാവശ്യം ചെയ്തു.
രണ്ടല്ല, ചിലപ്പോ അതിൽ കൂടി ഇതാണ് പറഞ്ഞ കിടക്കൂല.
നിക്കേ, അല്ല ഇപ്പൊ ഇവിടെ തർക്കം
അല്ല, അതുകൊണ്ട് കാര്യമില്ല ചേട്ടാ. അല്ല, ഇപ്പൊ ഇങ്ങനെ
ഇത് കിടക്കൂല.
വരുന്നില്ല.
ചെയ്ത് എന്തിനാ നിങ്ങൾ വെറുതെ കാശ് കളയണേ?
ഇതൊക്കെ ഇതൊക്കെ
നമ്മളെ പൊതുജനത്തിന് കാശ് വെറുതെ എന്തിനു കളയണം?
ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതൊരു വണ്ടി കാര്യമില്ല. ഇതൊക്കെ ഇപ്പൊ ഇവിടെ ഒറ്റ അഭിപ്രായമുള്ളൂ.
ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെയാ, ശരിയല്ലേ? ഞങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇതിനകത്ത് വന്ന് വെള്ളം കെട്ടി കിടക്കാൻ നമുക്ക് തന്നെ ഈ വെള്ളം ഇറങ്ങി പോണം.
കാരണം എടാ ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ ഇവിടെ ഒറ്റ തർക്കമുള്ളൂ.
ശരിയല്ലേ? അല്ല, ഞങ്ങൾ നിങ്ങളെ
അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ
അല്ല,
ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്യണമല്ല.
അല്ല നിങ്ങൾ
ഇത് ചെയ്യുന്നത് മര്യാദ ചെയ്യുക.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ ഇവിടെ ഒറ്റ
ഇത് മര്യാദക്കല്ലേ? നിങ്ങൾ നോക്കിയോ, ഞങ്ങൾ എന്നാ ചെയ്യണം നോക്കാം.
അല്ലേ?
തർക്കമുള്ളൂ.
ആ
വാ വാ,
ഇതിപ്പോ രണ്ടാമത് അവിടെ ഇടിയിച്ചത് ആ കുഴി നികത്തി ടാറിന്റെ ഒപ്പം ചെയ്യുക.
അതിട്ടോന്നേ, അതിടാലോ സാധനം ഉള്ളിടത്ത് നമുക്ക് ഇടാം, അതിന് കുഴപ്പമില്ല.
ആ കുഴി നികന്ന് പോണം, കുഴി ലെവൽ
കുഴി നികന്നിടാം.
രണ്ടാമത് രണ്ടിയാക്കിട്ട് നമ്മളെ ആ രീതിക്ക്
ചെയ്യണമെന്നാ പറഞ്ഞോളൂ. കുഴി ലെവൽ ചെയ്ത് പോണം.
ആ കുഴി അങ്ങനെ ഇട്ടിട്ടുണ്ടാക്കിയിട്ട് കാര്യമില്ല.
നന്നാക്കിയിട്ടേ കൊള്ളാം.
ഇതിപ്പോ എത്ര പ്രാവശ്യം ഇട്ടു?
ഇത് മൂന്നാമത്തെ തീർക്കത്.
കുഴി ലെവൽ ഒരു 2 പ്രാവശ്യം
ഇത് വെള്ളം വന്നാൽ കിടക്കില്ല. അത് ഇനി വെള്ളത്തിൽ ഇടാന്നുള്ളൂ, ഈ സാധനം കിടക്കില്ല.
അപ്പോഴേ ചേട്ടാ അന്നേരം വെള്ളം കെട്ടാത്ത രീതിയിൽ അവിടെ ഇട്ട് ശരിയാക്കുക.
അത് എന്തുകൊണ്ടാ ചേട്ടാ?
അതവരെ വന്നിട്ടോട്ടെ, നമ്മൾ നോക്കണ്ടായിരുന്നല്ലോ. ഇത് പൊതുജനങ്ങളുടെ കാശില്ലേ മൊത്തം പോയിക്കൊണ്ടിരിക്കണത്.
അതിപ്പോ ചെയ്യാൻ പറ്റില്ല. എങ്ങനെ വെള്ളത്തിൽ നമുക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന?
ഇതിവിടെ വെള്ളമില്ലല്ലോ ചേട്ടാ. ഇപ്പൊ ഇതിപ്പോ ഇവിടെ വെള്ളമില്ലല്ലോ. ഈ കുഴി മര്യാദക്ക് നികത്തി അടച്ചിട്ട് പോവുക, അതാ ചെയ്യാൻ പറ്റുള്ളൂ.
അത് ചെയ്യാം, അത് ചെയ്യാം.
ആ കുഴി ലെവൽ ചെയ്യും,
ആ കുഴി മര്യാദക്ക് നികത്തിട്ട് ചെയ്യുക.
ആ അത് നിങ്ങളെ പോലെ തന്നെ ഞങ്ങൾ നിസ്സാരാ.
അത്രേ ഉള്ളൂ. ആ കുഴി ലെവൽ ചെയ്യാൻ മാറാൻ
ഞങ്ങളിപ്പോ വീണ് ഇവിടെ എല്ലാം കണ്ടോണ്ടിരിക്കും. ഇത് കിടക്കൂല ചേട്ടാ.
നിർത്തി പോയാ, നിർത്തി പോയാ.
ഇത് നിർത്തിപ്പോയതാ. ഇത് രണ്ടാമത് വാഹനം പിടിച്ചത്.
അത് ചെയ്യാം, അത് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല.
ഇത് ചെയ്യണത് മര്യാദക്ക് ചെയ്യുക.
ഇനി ഉണ്ടോന്ന് ഇട്ടോണ്ടിരിക്കണം.
ഈ സാധനം എന്തെങ്കിലും ഇവിടെ ഇട്ടിട്ട് ഇതിന്റെ മേളിൽ നിർത്തുക. ഈ കുഴി ഇവിടെ കിടന്ന വീണ്ടും മണ്ണ് വരുമ്പോ വീണ്ടും പൊളിഞ്ഞു പോകും.
മണ്ണിന് മുകളിൽ നിന്നിട്ട് കാര്യമില്ല. ഇത് ടാറിയുടെ മുകളിൽ തന്നെ ഇടുന്ന സാധനമാണ്.
അതൊക്കെ തന്നെ ഇത് ചെയ്യണത്. ഈ കാണുന്ന കുഴി പറ്റില്ല കേട്ടാ. ഈ കാണുന്ന ഒപ്പം തന്നെ അത് ചെയ്ത് ഇത് റെഡിയാക്കി എടുക്കും. ഇത് അതുപോലെ ആക്കി എടുക്കുക.
അല്ല, പിന്നെ ആദ്യത്തിലാണ് വാര കോരി ഇട്ടിട്ട് ലെവലാക്കി ചെയ്തിട്ട് അതിനും പോയിട്ട് അതും പോയത്.
ആ വണ്ടി അമ്മാരെ നിങ്ങൾ കരിക്കൊണ്ടുപോവാ.
ആ പോലെ പോലെ ഒന്ന് ബാക്കി വന്നേ, ഒന്ന് ബാക്കി വന്നേ, ഒന്ന് ബാക്കി വന്നേ.
ഒരു ശകലം ഇങ്ങോട്ട് വിട്ടു വായിക്കുവാ, ഒന്ന് ബാക്കിയോട് പോവാ.
എടാ മാറി പോക്കോ, മാറി പോക്കോ. എടാ എടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അങ്ങോട്ട് കയറി പോ, കയറി പോ, കയറി പോ, കയറി പോ, കയറി പോ, കയറി പോ.
അല്ലാണ്ട് വരില്ലെന്നേ. നിലയിൽ ഈ വെറുതെ കൊണ്ട് ഇട്ടിട്ട് കാര്യമില്ല. നമ്മ കറക്റ്റ് കളിയാ.
ആ ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. ആ പോട്ടെ, അതോ അത് ഉറക്കട്ടെ. അല്ല ചുമ്മാ ചൂടായ്പ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല, ഉറക്കട്ടെ അതോ. ആ
കറക്റ്റ് കളിക്കുന്ന സാധനം വന്നിട്ടില്ലേ?
പോട്ടെ, നേരെ ഫ്രണ്ട് പോയിട്ട് ഞാൻ കയറി പോയാൽ മതി. പോട്ടെ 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 പോട്ടെ. അതിന് കയറി പോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വാടാ വാടാ, കടത്തിവിടാ മതി.
പോട്ടെ പോട്ടെ പോട്ടെ.
സൈഡ് കൊടുക്ക.
കുഴി അടച്ചതിൽ സമാധാനമുണ്ട്. ഇനി ഓണക്കച്ചവടമെങ്കിലും ഓണാകുമ്പോഴത്തേക്കെങ്കിലും ഇച്ചിരി ചായയോ കാപ്പിയോ എന്തെങ്കിലും വിൽക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് ഒരു മഴ വരുമ്പോൾ അതേപോലെ തന്നെ ആവുമെന്നും അറിയില്ല. എങ്കിൽ അതിൻ്റെ കാര്യത്തിലും ടെൻഷൻ. ഇത് ഉറപ്പൊന്നുമില്ല, എങ്കിലും നമുക്കൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഇനിയിപ്പോൾ ഉടനെ തന്നെ കച്ചവടം തുടങ്ങാൻ പോവുകയാണ്.